ജനാധിപത്യത്തിന് കരുത്തേകുന്ന ഒരു സുപ്രധാന വിധി പ്രസ്താവമാണ് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ ഇന്നലെ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. രാഷ്ട്രീയ പാർട്ടികളുടെ ധനസമാഹരണത്തിന് മോദി സർക്കാർ ആവിഷ്കരിച്ച ഇലക്ട്രൽ ബോണ്ട് സുതാര്യമല്ലാത്തതിനാൽ റദ്ദാക്കണമെന്നാണ് chief justice D Y Chandrachud അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചിന്റെ ഉത്തരവ്. ഇലക്ട്രൽ ബോണ്ടുകളിലെ രഹസ്യാത്മക സ്വഭാവം രാഷ്ട്രീയ ഫണ്ടിങ്ങിലെ സുതാര്യതയെ ബാധിക്കുന്നതും വോട്ടർമാരുടെ വിവരാവകാശത്തെ ലംഘിക്കുന്നതുമാണെന്നാണ് കോടതി നിരീക്ഷിച്ചത്. രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന നൽകുന്നവർ സർക്കാരിന്റെ നയപരമായ കാര്യങ്ങളെ സ്വാധീനിക്കാൻ ഇടയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി ഇലക്ട്രൽ ബോണ്ടിലൂടെ ഇന്നുവരെ ലഭിച്ച സംഭാവനകളുടെ വിശദാംശങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകണമെന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്കും ഈ വിശദാംശങ്ങൾ അടുത്ത മാസം മുപ്പത്തൊന്നിനകം പരസ്യപ്പെടുത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനും നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒന്നാം മോദി സർക്കാരിൽ ധനമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലി രണ്ടായിരത്തി പതിനേഴിലെ ബജറ്റിൽ ധനകാര്യ ഭേദഗതിയിലൂടെ കൊണ്ടുവന്നതും രണ്ടായിരത്തി പതിനെട്ട് ജനുവരി രണ്ട് മുതൽ നടപ്പിൽ വന്നതുമായ പദ്ധതിയാണ് electoral bond. Representation of the People Act ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് എന്ന ജനപ്രാതിനിധ്യ നിയമം, ഇൻകം ടാക്സ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ട് രണ്ടായിരത്തി പത്ത്, കമ്പനീസ് ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് എന്നിങ്ങനെ വിവിധ നിയമങ്ങൾ ഭേദഗതി ചെയ്താണ് ഈ നിയമം ആവിഷ്കരിച്ചിട്ടുള്ളത്. രാജ്യത്തെ സുപ്രധാന നാല് നിയമങ്ങൾ ഭേദഗതി ചെയ്തതിനു പുറമെ ഈ ഭേദഗതി ലോകസഭ പാസാക്കിയാൽ മതിയെന്ന് പാർലമെന്റിനെ കൊണ്ട് അംഗീകരിപ്പിക്കുകയും ചെയ്തു പ്രധാനമന്ത്രി. എൻ ഡി എക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാത്തതിനാൽ ബിൽ അവിടെ പരാജയപ്പെടാതിരിക്കാനാണ് ഈ കുതന്ത്രം അന്ന് ആവിഷ്കരിച്ചത്. ഇരുപതിനായിരം രൂപയ്ക്ക് മേൽ സംഭാവന നൽകുന്ന എല്ലാ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും വിശദ വിവരങ്ങൾ അതാത് രാഷ്ട്രീയ പാർട്ടികൾ നിർബന്ധമായും തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകണമെന്നായിരുന്നു ജനപ്രാതിനിധ്യ നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ നേരത്തെയുണ്ടായിരുന്ന വ്യവസ്ഥ. ഇലക്ട്രൽ ബോണ്ട് വഴി എത്ര പണം നൽകിയാലും പണം നൽകുന്ന വ്യക്തികളോ സ്ഥാപനങ്ങളോ പണം കൈപ്പറ്റിയ പാർട്ടികളോ ആർക്കും ഒരു വിവരവും നൽകേണ്ടതില്ല എന്നതാണ് ഭേദഗതിയിൽ വരുത്തിയ മാറ്റം. എങ്കിലും ഇലക്ട്രൽ ബോണ്ട് ഇടപാടുകൾ എസ് ബി ഐ വഴിയാണ് നടക്കുന്നത് എന്നതിനാൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് അടക്കം ലഭിക്കുന്ന സംഭാവനയുടെയും നൽകിയ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും വിവരങ്ങളും സംഖ്യയുടെ കണക്കും കേന്ദ്ര സർക്കാരിനും അതുവഴി ഭരണത്തിലിരിക്കുന്ന കക്ഷിക്കും ലഭ്യമാകും. ഭരണകക്ഷിക്ക് ലഭിക്കുന്ന പണത്തിന്റെ കണക്ക് മറ്റാർക്കും അറിയാനുമാകില്ല. കോർപ്പറേറ്റുകളും വലിയ കമ്പനികളും സംഭാവന നൽകുന്നത് അവരുടെ കാര്യസാധ്യത്തിനു വേണ്ടിയാണല്ലോ. ഭരണത്തിലിരിക്കുന്ന കക്ഷിക്കല്ലാതെ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികൾക്ക് സംഭാവന നൽകുന്നതുകൊണ്ട് കാര്യം നടക്കുകയില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് സ്വാഭാവികമായും ഇലക്ട്രൽ ബോണ്ട് വഴി കൂടുതൽ സംഭാവന ലഭിക്കുന്നത് ഭരണകക്ഷിക്കായിരിക്കും. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്തിടെ പുറത്തുവിട്ട ഇലക്ട്രൽ ബോണ്ടിന്റെ കണക്ക് ഈ വസ്തുതയ്ക്ക് അടിവരയിടുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള അഞ്ച് വർഷ കാലയളവിൽ ഭരണകക്ഷിയായിരുന്ന ബി ജെ പിക്ക് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ ലഭിച്ചപ്പോൾ കോൺഗ്രസിന് ലഭിച്ചത് തൊള്ളായിരത്തി അമ്പത്തിരണ്ട് കോടി മാത്രം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ഇതിൽ അറുപത്തിയൊന്ന് ശതമാനവും ഇലക്ട്രൽ ബോണ്ട് വഴിയാണെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസിന് ലഭിച്ചതിനേക്കാൾ ഏഴ് മടങ്ങ് കൂടുതലാണ് അത്. കള്ളപ്പണം തടയുന്നതും രാഷ്ട്രീയ പാർട്ടികളുടെ ധനസമാഹരണത്തിന് ഏറ്റവും സുതാര്യ മാർഗവുമാണ് ഇലക്ട്രൽ ബോണ്ടെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ വാദം. എന്നാൽ കള്ളപ്പണം തടയാൻ ജനങ്ങളുടെ വിവരാവകാശം ഇല്ലായ്മ ചെയ്യുന്ന ഇലക്ട്രൽ ബോണ്ട് മാത്രമല്ല മാർഗം, അതിന് മറ്റു വഴി തേടണമെന്നാണ് സർക്കാരിനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടത്. യഥാർത്ഥത്തിൽ കള്ളപ്പണം തടയുകയല്ല, കള്ളപ്പണത്തിന് നിയമപരിരക്ഷ നൽകുകയാണ് ഇലക്ട്രൽ ബോണ്ട്. സംഭാവന നൽകുന്ന അജ്ഞാതർക്ക് കണക്കിൽപ്പെടാത്ത കള്ളപ്പണം രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകാൻ ഇത് അവസരമൊരുക്കുകയും ചെയ്യും. രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് പ്രതിവർഷം ഒന്നര ലക്ഷം കോടി രൂപയുടെ കള്ളപ്പണം വിനിമയം ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ്. ഒരു സമാന്തര സമ്പദ്ഘടനയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് കള്ളപ്പണം ഇന്ന്. ഇത് ശക്തിപ്പെടുത്തുകയാണ് ഇലക്ട്രൽ ബോണ്ട് ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ ഇലക്ട്രൽ ബോണ്ട് പ്രഖ്യാപിച്ചപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അതിനോട് കടുത്ത വിയോജിപ്പ് അന്ന് പ്രകടിപ്പിച്ചിരുന്നു. ആരാണ് സംഭാവന നൽകുന്നത് എന്നോ ആർക്കാണ് നൽകുന്നതെന്നോ അറിയാത്തതിനാൽ കള്ളപ്പണ നിയമത്തിൻ്റെ അന്തസ്സത്തയെ ഇത് അട്ടിമറിക്കും എന്നാണ് രണ്ടായിരത്തി പതിനേഴിൽ റിസർവ് ബാങ്ക് ധനമന്ത്രാലയത്തിന് അയച്ച കത്തിൽ മുന്നറിയിപ്പ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ അന്നത്തെ ചീഫ് ജസ്റ്റിസ് എം വി രമണയ്ക്ക് രാജ്യത്തെ പ്രമുഖ വ്യക്തികൾ ചേർന്ന് ഒരു കത്ത് നൽകി. ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നവർ ആരോടും പേരുകളും സംഖ്യകളും വെളിപ്പെടുത്തേണ്ടതില്ല എന്ന വ്യവസ്ഥ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് കളങ്കവും അവമതിപ്പും ഉണ്ടാക്കുമെന്നതായിരുന്നു ആ കത്തിലെ ഉള്ളടക്കം. ജി സെവൻ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് എന്ന അന്വേഷണ ഏജൻസിയും ഇലക്ട്രൽ ബോണ്ട് സുതാര്യമായ സംവിധാനമല്ല, അതിൻ്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കാനും തീവ്രവാദം പ്രോത്സാഹിപ്പിക്കാനും സാധിക്കുമെന്ന് അന്ന് വിലയിരുത്തിയിരുന്നു. കള്ളപ്പണത്തെ തടയാനല്ല, കള്ളപ്പണ നിരോധന നിയമത്തെ അട്ടിമറിക്കാനാണ് ഇലക്ട്രൽ ബോണ്ട് സഹായകമാകുക എന്നും അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇങ്ങനെ നിയമവിദഗ്ധരും ജനാധിപത്യ പ്രതിബദ്ധതയുള്ളവരും ഒന്നടങ്കം കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടും അതെല്ലാം അവഗണിച്ചാണ് കേന്ദ്ര സർക്കാർ ഇലക്ട്രൽ ബോണ്ട് നടപ്പാക്കിയത്. ജനാധിപത്യ വിശ്വാസികൾക്ക് ആശ്വാസം പകരുന്നതാണ് ഇന്നലെ വന്ന ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി പ്രസ്താവം.